ചെങ്ങന്നൂരിൽ 3 കിലോഗ്രാം കഞ്ചാവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി. ചെങ്ങന്നൂർ കൊല്ലകടവ് സ്വദേശി സുപ്പിയാണ് അറസ്റ്റിലായത്.
വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്ന് വ്യാപനം തടയാൻ സംസ്ഥാന വ്യാപകമായി എക്സൈസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ചെങ്ങന്നൂർ എക്സൈസ് റേഞ്ച് പാർട്ടിയും സർക്കിൾ പാർട്ടിയും എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും റെയിൽവേ സംരക്ഷണ സേനയുമായി ചേർന്ന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് 3 കിലോഗ്രാം കഞ്ചാവുമായി ചെങ്ങന്നൂർ കൊല്ലക്കടവ് സ്വദേശിയായ സിബി മൻസിലിൽ സൂപ്പിയെ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വി സജീവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മൂന്ന് കഞ്ചാവ് കേസുകളിലെ പ്രതി കൂടിയായ സൂപ്പി ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവരവെയാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എക്സൈസ് സംഘം പിടികൂടിയത്. ചെങ്ങന്നൂർ റേഞ്ച് ഇൻസ്പെക്ടർ വി സജീവിന്റെ നേതൃത്വത്തിലുള്ള പെട്രോളിംഗ് പാർട്ടിയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ജോഷി ജോൺ, കെ അനി, പ്രിവന്റീവ് ഓഫീസർമാരായ G Santhosh Kumar, B Sunilkumar, Babu Daniel, Abdul Rafeeq, Ashwin S K, Arun, civil excise ഓഫീസർമാരായ സിജു പി, രാജേഷ് ആർ, ജി പ്രവീൺ, ശ്രീകുട്ടൻ, ശ്രീജിത്ത്, വനിതാ civil excise officer ആശ, RPF sub inspector press Mathew, assistant sub inspector Philip John, head constable Vipin G തുടങ്ങിയവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടി കഞ്ചാവ് കസ്റ്റഡിയിലെടുത്തത്. News bureau, Chengannur.